ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് തീറ്റകൾ, കോഴി തീറ്റകൾ പരിചയപ്പെടുത്തി തരാം. ഞാനിവിടെ ഫാമിൽ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റകൾ, കമ്പനി തീറ്റകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതൊക്കെയാണ്. ആദ്യം അതിന്റെ ചാക്കും പിന്നെ അതിന്റെ തീറ്റയും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന തീറ്റ ഇത് സ്റ്റാർട്ടറാണ്. അതായത് വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ. ഇത് സ്റ്റാർട്ടർ. ഇതിനു മുമ്പേ ഒരു തീറ്റ കൂടെ ഉണ്ട്, പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്ന ഒരു തീറ്റയും കൂടെ ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് വെച്ചാല് തരി വളരെ ചെറുതായിരിക്കും. പ്രീ സ്റ്റാർട്ടറിന്റെ തരി വളരെ ചെറുതായിരിക്കും. ഇതിന് കുറച്ചും കൂടെ വലുപ്പമുള്ള ഒരു തരിയായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. ഞാൻ തീറ്റകൾ ഒരു പാത്രത്തിലാക്കിയിട്ട് കാണിച്ചു തരാം. ഇത് സ്റ്റാർട്ടർ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് അത് ഫിനിഷറാണ്, ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന ഫിനിഷർ. ഇപ്പൊ ഞാനിത് ഇവിടെ ഇറക്കിയിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് എന്റെ ഗ്രാമശ്രീ പൂവൻകോഴികളുണ്ട് എനിക്ക്. അപ്പൊ അതിന് നാടൻ തീറ്റയുടെ കൂടെ, അതായത് അരിയും പച്ചക്കറി വേസ്റ്റാ കൊടുക്കുന്നതിന്റെ കൂടെ ഞാൻ ഈ തീറ്റയും ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ കാണുന്നതും എസ് കെ എമ്മിന്റെ തന്നെ ഒരു തീറ്റയാണ്, ബ്രോയിലർ പെല്ലറ്റ് സ്റ്റാൾ ഫീഡ്. അതായത് നമ്മൾ കടകളിൽ നിന്നൊക്കെ ലൂസ് വാങ്ങിക്കുമ്പോൾ നമ്മളെ ആളുകളെ പറ്റിക്കപ്പെടുന്ന ഒരു തീറ്റയാണ് ഈ കാണുന്നത്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാല് നമ്മൾ ബ്രോയിലർ തീറ്റ കൊടുക്കുന്നതിന്റെ ഒരു ഗുണം ഈ തീറ്റ കൊടുത്താൽ കിട്ടില്ല. ഞാൻ ബ്രോയിലറിന്റെ തീറ്റയും ഇതിന്റെ തീറ്റയും കൂടെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം കാണിച്ചു തരാം. ഈ വീഡിയോയിൽ തന്നെ ഞാനത് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ കാണുന്ന തീറ്റയാണ് മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ. എസ് കെ എമ്മിന്റെ തന്നെയാണത്. ലെയർ മെഷ് എന്നാണ് ഇതിന് പറയുക. ഇതിന്റെ തന്നെ പെല്ലറ്റ് രൂപത്തിൽ വരുന്നതുമുണ്ട് മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ. ഇത് സ്ഥിരമായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ബി ത്രീ എയ്റ്റി കോഴികളോ കൈരളി കോഴികളൊക്കെ പോലെയുള്ള കോഴികൾക്ക് ഇത് സ്ഥിരം നമ്മൾ ഈ തീറ്റ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്താൽ നമുക്ക് പരമാവധി മുട്ട ഉൽപാദനം നടക്കും. പിന്നെ വേറൊരു തീറ്റയും കൂടെ ഉണ്ട്. അതായത് സ്റ്റാർട്ടർ കഴിഞ്ഞിട്ട് മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന ഗ്രോവർ എന്ന് പറയുന്നൊരു തീറ്റയുണ്ട്. ആ തീറ്റ ഇപ്പൊ എന്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അത് കാരണം നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും നിങ്ങൾ അതിന്റെ ഓർഡർ ഒന്ന് മനസ്സിലാക്കി വെക്കണം. സ്റ്റാർട്ടർ കഴിഞ്ഞ് ഒരു രണ്ട് മാസം സ്റ്റാർട്ടർ കഴിഞ്ഞ് പിന്നെ ഗ്രോവറാണ് കൊടുക്കേണ്ടത്. മുട്ടയിടുന്ന സമയം വരെ മുട്ടക്കോഴികൾക്ക് ഗ്രോവർ കൊടുക്കുക. മുട്ടയിട്ട് തുടങ്ങുന്ന സമയമാകുമ്പോഴാണ് ദേ ഈ കാണുന്ന ലെയർ മെഷ് തീറ്റ കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലിപ്പോ ഗ്രോവർ കാണിച്ചാൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് വീണ്ടും പറയുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാർട്ടർ എന്ന് പറയുന്ന തീറ്റ. ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന, വിരിഞ്ഞിറങ്ങിയ ഉടനെയുള്ള കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടർ എന്ന് പറയുന്ന തീറ്റ, ഞാൻ ആദ്യം കാണിച്ച തീറ്റ. അതിന് തൊട്ടിപ്പുറത്തുള്ളതാണ് മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന ലെയർ മെഷ്. ലെയർ മെഷ് പറയുന്നത് എങ്ങനെയാണ് വരിക? അത് ചോളത്തിന്റെ ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അതിൽ തവിട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുട്ട ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ലെയർ മെഷ്. അതിന് തൊട്ടിപ്പുറത്ത് ഈ കാണുന്നതാണ് ഫിനിഷർ, ബ്രോയിലർ ഫിനിഷർ. അതായത് തൂക്കം വെക്കാൻ വേണ്ടി, നന്നായിട്ട് വെയിറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന തീറ്റയാണ് ഈ കാണുന്നത്, ബ്രോയിലർ ഫിനിഷർ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സ്റ്റാള് ഫീഡ് എന്ന് പറയുന്ന ഫിനിഷർ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, ഇത് രണ്ടും നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഇത് വെറും പെല്ലറ്റ് മാത്രമാണ്. ഇത് വെറും ഈ കാണുന്ന ഇതാണ്, ഇതുപോലെ പെല്ലറ്റ് മാത്രമാണ്. എന്നാൽ നമ്മൾ ബ്രോയിലർ ഫിനിഷർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തീറ്റയിൽ തന്നെ നമുക്ക് വ്യത്യാസം കാണാം. അതിനകത്ത് ഇതാ ചോളം കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ തടി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. നമ്മൾ കടക്കാര്, ചില കടക്കാര്, എല്ലാ കടക്കാരും ഇല്ല കേട്ടോ, ചില കടയിലുള്ള ആളുകള് ഇതാണ് ബ്രോയിലർ ഫിനിഷർ എന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുന്നുണ്ട്. അതും ഇതിന്റെ വിലയ്ക്ക്. ഇതിപ്പോ ഞാൻ ഇന്നലെ പർച്ചേസ് ചെയ്തപ്പോ ഇതിന്റെ വില ഞാൻ എത്രയാന്ന് പറഞ്ഞുതരാം. ഇത് ബ്രോയിലർ ഫിനിഷറിന്റെ ചാക്കിന് വില ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഒരു ഒരു മാസമായിട്ടുള്ളൂ വില കൂടിയിട്ട്. പക്ഷെ ഇതിന്റെ വില, ഈ കാണുന്ന തീറ്റയുടെ വില വെറും ആയിരത്തി എഴുപത് രൂപയാണ്. അപ്പൊ അഞ്ഞൂറ് രൂപയോളം ഒരു ചാക്കിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ലൂസ് വാങ്ങുന്ന ആളുകളെ ഇതിന്റെ വില കിലോയ്ക്ക് ഇതിൽ കണക്കാക്കിയാണ് വാങ്ങുന്നത്. അതായത് ഇത് ഒരു കിലോ വില വരുമ്പോ ഇരുപത്തിയഞ്ച് രൂപയോളം മാത്രമേ വില വരുന്നുള്ളൂ. പക്ഷേ ഇതിന് മുപ്പത്തിനാല് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ കടകളിൽ വില വാങ്ങിക്കുന്നുണ്ട് കടക്കാര്. ഇതാണ് ഈ തീറ്റയാണ് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ട്. എല്ലാ കടക്കാരും ഇല്ല കേട്ടോ, ചില കടയിലുള്ള ചില ആളുകൾ മാത്രം. അപ്പൊ നിങ്ങളത് പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്ര വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. ഇപ്പൊ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്, സ്റ്റാർട്ടർ കൊടുത്തു കഴിഞ്ഞിട്ട് മുട്ടക്കോഴികൾക്ക് കേട്ടോ, ഈ ലെയർ മെഷ് കൊടുക്കുന്നതിന്റെ ഇടയിൽ ഗ്രോവർ എന്ന് പറയുന്നൊരു തീറ്റ കൊടുക്കാനുണ്ട്. ആ തീറ്റ ഇപ്പോ എന്റെ കയ്യിലെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പൊ എന്റെ കയ്യിൽ മുട്ടക്കോഴികള് ആ രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള മുട്ടക്കോഴികളില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ആ സ്റ്റോക്കില്ല, അതാണ് നിങ്ങളെ കാണിക്കാൻ പറ്റായിരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കോഴികളുടെ തീറ്റയുടെ വിശദാംശങ്ങൾ വരുന്നത്. പിന്നെ ഞാൻ കൊടുക്കുന്ന നാടൻ തീറ്റകളാണ്. അതായത് അരി, ഗോതമ്പ്, പച്ചക്കറികളുടെ വേസ്റ്റ്, പുല്ല്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, ഇലകള് ഒക്കെയാണ് പിന്നെ ഇതിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് തീറ്റയുടെ വിവരങ്ങൾ. അപ്പോ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.